ഈ സമയങ്ങളിൽ കരുണക്കടലാ റബ്ബിനെ പേടിച്ച് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും, നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ടാവണം. എൻ്റെ ഈ നോട്ടം കൊണ്ട് എൻ്റെ റബ്ബ് പൊരുത്തപ്പെടുമോ, അതല്ല എൻ്റെ റബ്ബിന് വിഷമം പ്രയാസമുണ്ടാകുമോ? അള്ളാഹുവിൻ്റെ ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, നിങ്ങളുടെ ദോഷം കാരണമായി അള്ളാഹുവിന് വലിയ വിഷമമാണ്. അള്ളാഹുവിന് മാത്രമല്ല ഹബീബാ നബി തങ്ങൾക്കും വലിയ പ്രയാസമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ അമലുകൾ അള്ളാഹുവും അവന്റെ റസൂലും കാണുന്നു, മനസ്സിലാക്കുന്നു, അറിയുന്നുണ്ട്. നിങ്ങൾ നന്മ ചെയ്യുമ്പോൾ അവർ രണ്ടുപേരും സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളൊരു തിന്മ ചെയ്യുന്ന സമയത്തിൽ അവർ രണ്ടുപേരും വല്ലാതെ ദുഃഖിക്കുന്നുമുണ്ട്. ഒരു ഹറാമ് ചെയ്യുമ്പോൾ അള്ളാഹുവിനത് വലിയ പ്രയാസമാണ്, ഹബീബാ നബി തങ്ങൾക്കും വലിയതൊരു വലിയ വിഷമമാണ്. എന്നാൽ ഒരു നന്മ ചെയ്യുന്ന സമയത്തില് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അള്ളാഹുവിന് വലിയ സന്തോഷമുള്ള സംഗതിയാണ്, ഹബീബാ നബി തങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല സമയങ്ങളിലും നമ്മളോട് ഓർമ്മപ്പെടുത്തിയത് നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്. നാളെ സ്വർഗലോകത്തിലേക്ക് കടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇലാഹായ അല്ലാഹുവാണ്. കരുണക്കടലാ റബ്ബാണ് ഏറ്റവും കൂടുതൽ മനുഷ്യൻ സ്വർഗത്തിൽ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. പിന്നെ ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമാണ്. ഹബീബ നബി തങ്ങൾ നാളെ സിറാത്ത് പാലത്തിന്റെ മുകളിൽ നിന്ന് ഹബീബ നബി തങ്ങൾ സിറാത്ത് പാലം അങ്ങ് കടന്നു കഴിഞ്ഞാൽ, സ്വർഗലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഹബീബ നബി തങ്ങൾ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കൂല, സ്വഹാബ കാലെടുത്ത് വെക്കൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, എന്റെ ഉമ്മത്തിൽ അവസാനത്താളും സ്വർഗത്തിലേക്ക് കടക്കാതെ ഈ മുഹമ്മദ് സ്വർഗത്തിൽ കടക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹ്, ഞാൻ കടക്കൂല എന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ സ്വർഗത്തിൽ കടക്കണമെന്ന് ഏറ്റവും കൂടുതൽ കൊതിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലുമാണ്. അതുകൊണ്ട് തന്നെ മുത്തുമിനിങ്ങളെ ജീവിതത്തിനെ നന്നാക്കണേ. അള്ളാഹു പറഞ്ഞിട്ടില്ലയോ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അല്ലയോ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഓരോ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെടണം. എൻ്റെ ഉമ്മമാരെ, നിങ്ങളുടെ വാക്കുകൾ പറയുമ്പോൾ ഇതെന്റെ റബ്ബ് അറിയുമല്ലോ. റബ്ബ് രണ്ടുപേരെ നിർത്തിയിട്ടുണ്ട്. ഒന്ന് റഖീബും വഅതീദ് അലൈഹി അലൈഹിസ്സലാം. രണ്ട് മലക്കുകൾ നമ്മുടെ ചുമലിലുണ്ട് ഉമ്മമാരെ. റഖീബിന്റെ പണി നന്മ എഴുതി വെക്കലാണ്. നമ്മളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ, നിസ്കരിച്ചു കഴിഞ്ഞാൽ, ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാ, നോമ്പ് നോറ്റ് കഴിഞ്ഞാ നോമ്പ് നോറ്റ് കഴിഞ്ഞാ അവരങ്ങനെ എഴുതി വെക്കലാണ്. രണ്ടാമത്തെ മലക്കിന്റെ പണി എന്തെന്നറിയോ? റഖീബ് അതീദിന്റെ പണി എന്ന് അതീദ് അലൈഹിസ്സലാം അവരുടെ പണി എന്ന് പറയുന്നത് നമ്മുടെ തിന്മകളെ സംബന്ധിച്ച് എഴുതി വെക്കലാണ്. നമ്മൾ ദുന്യാവിൽ വെച്ചുകൊണ്ട് കളവ് പറഞ്ഞത്, ദുന്യാവിൽ വെച്ചുകൊണ്ട് ഗീബത്ത് പറഞ്ഞത്, ദുന്യാവിൽ വെച്ചുകൊണ്ട് നമീമത്ത് പറഞ്ഞത് എല്ലാം എഴുതി വെക്കുന്ന ഡ്യൂട്ടിയാണ് റഖീബ് അലൈഹിസ്സലാത്തു വസ്സലാമിനുള്ളത്. ഇങ്ങനെ ഇവർ രണ്ടുപേരും എഴുതി വെക്കുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, അല്ലാഹുവിനെ സൂക്ഷിക്കണം മുഅ്മിനീങ്ങളെ. വഖൂലൂ ഖൗലൻ സദീദാ, നല്ല സംസാരങ്ങളെ നിങ്ങൾ സംസാരിക്കാവൂ. നിങ്ങളുടെ നാവിലൂടെ വരേണ്ടത് കളവ് വരാൻ പാടില്ല, ഗീബത്ത് വരാൻ പാടില്ല, നമീമത്ത് വരാൻ പാടില്ല, പരദൂഷണങ്ങൾ വരാൻ പാടില്ല. വഖൗലൻ വഖൂലൂ ഖൗലൻ സദീദാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار.
അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ മറ്റൊരിടത്ത് പറയുകയാണ്, സൂറത്തുൽ അൻഫാലിലൂടെ നമ്മളോട് വിശദീകരിക്കുകയാണ്, ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനാ വയുകഫിറു അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ മുത്തുമിനിങ്ങളെ, നമ്മുടെ ജീവിതത്തിലുടനീളമായി നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണോ? അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നൊരു പ്രവർത്തനമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിവരമില്ലായ്മ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചങ്ങ് കളയുന്നതാണ്. അങ്ങനെയുണ്ടല്ലോ മനുഷ്യനാകുമ്പോ തപയായിട്ട് എന്തെങ്കിലും ഒരു തെറ്റുകൾ അവൻ അറിയാതെ ചെയ്തു പോകും. ഉദാഹരണം പറഞ്ഞാൽ അവൻ കഴിവിന്റെ പരമാവധി സൂക്ഷിക്കുന്നുണ്ട്, അവന്റെ നാവ് കൊണ്ട് ഗീബത്ത് പറയാതെ നമീമത്ത് പറയാതെ റമളാൻ മാസമാണല്ലോ, അതല്ലെങ്കിൽ വിശുദ്ധമായ പവിത്രതയുള്ള നോമ്പുകാരാണല്ലോ, നോമ്പുകാരിയാണല്ലോ, ഗീബത്ത് പറയാൻ പാടില്ലല്ലോ, നമീമത്ത് പറയാൻ പാടില്ലല്ലോ. ഇങ്ങനെ റബ്ബിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. ആ ജീവിതത്തിന്റെ ഇടയിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയാൽ, അങ്ങനെയുണ്ടല്ലോ, മനുഷ്യനാണല്ലോ, ആഖിറുസ്സമാനുമാണല്ലോ, പ്രത്യേകിച്ച് കാലം അവസാനിക്കാൻ പോകുകയാണല്ലോ. ഈ സമയത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വയുകഫിറു അൻകും സയ്യിആതികും, അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കുന്നവരാണോ എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് വന്നു പോയാൽ അതൊരിക്കലും അവിടെ എഴുതി വെക്കുകയില്ല. മഹാനാകുന്ന റഖീബ് അതീദ് അലൈഹിസ്സലാമിനോട് അല്ലാഹു കൽപ്പിക്കുന്നതാണ്, ആ തെറ്റവന്റെത് നിങ്ങൾ രേഖപ്പെടുത്തരുത്, അത് എഴുതി വെക്കാൻ പോലും പാടില്ല, നാളെ എന്റെ കോടതിയിൽ അത് വായിക്കാൻ പോലും പാടില്ല. അവൻ അബദ്ധവശാൽ ചെയ്തു പോയതാണ്, അവൻ എന്നെ പേടിച്ച് ജീവിക്കുന്നവനാണ്, അവന്റെ മുതലിന്റെ വിഷയത്തിൽ അവൻ എന്നെ ഭയക്കുന്നുണ്ട്, അവന്റെ കുടുംബ വിഷയത്തിൽ അവൻ എന്നെ ഭയക്കുന്നുണ്ട്, അവന്റെ അയൽവക്ക വിഷയത്തിൽ അവൻ എന്നെ ഭയക്കുന്നുണ്ട്, അവന്റെ ഇടപെടലുകളുടെ വിഷയത്തിൽ അവൻ എന്നെ ഭയക്കുന്നുണ്ട്, എല്ലാ മേഖലയിലും അവൻ എന്നെ ഭയക്കുന്നുണ്ട്. അവന്റെ ജീവിതത്തിൽ ഒരു നിസ്സാര തെറ്റ് വന്നപ്പോ നിങ്ങളത് എഴുതരുത്, എഴുതാൻ പാടില്ല. വയുകഫിറു അൻകും സയ്യിആതികും, ആ ദോഷങ്ങളെ മുഴുവനും അല്ലാഹു മായ്ച്ചങ്ങ് കളയുന്നതാണ്. റബ്ബിന്റെ കോടതിയിൽ അത് വായിക്കുക പോലും ഇല്ല. വയഗ്ഫിറു ലക്കും, നിങ്ങൾക്കത് അല്ലാഹു പുറത്തു തരുകയും ചെയ്യുന്നതാണ്. അല്ലാഹു നാളെ ചോദിക്കൂല, എന്തിനാ നിങ്ങളാ പണി ചെയ്തതെന്ന് റബ്ബ് ചോദിക്കൂല. പടച്ച റബ്ബിനെ പേടിച്ച് ജീവിക്കുന്നവരാണോ എങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ.
إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار.
അതന്നല്ലേ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറയുന്നത്, സഹാബ സഹാബ സഹാബ, ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റിനോട് അവനിക്കൊരു ഖേദമുണ്ടായി. മൂന്ന് സാത്ത് വിട്ട് കിടക്കുന്നതിന്റെ മുമ്പായി, അനാഥ മൂന്ന് മണിക്കൂർ വിട്ട് കിടക്കുന്നതിന്റെ മുമ്പായി ആ മനുഷ്യന്റെ ഹൃദയത്തിലേക്കൊരു പെടയൽ വന്നു. അല്ലാ, ഞാൻ പറയാൻ പറ്റാത്തതാണല്ലോ പറഞ്ഞു പോയത്, ഞാൻ ചെയ്യാൻ പറ്റാത്തതാണല്ലോ ചെയ്തു പോയത്. പടച്ച റബ്ബേ, നാളെ റബ്ബിന്റെ കോടതിയിൽ എനിക്ക് ചൊല്ലണമല്ലോ, കോടാനിക്കോടി വരുന്ന മനുഷ്യന്മാരുടെ ഇടയിൽ എനിക്ക് ഈ തെറ്റുകൾ പറയണമല്ലോ അല്ലാ എന്ന് പേടിച്ചുകൊണ്ടൊരു മനുഷ്യനൊരു ഭയപ്പാടുണ്ടായി കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സ്വഹാബ, അവന്റെ ജീവിതത്തിൽ നിന്ന് ആ തെറ്റിനെയും അല്ലാഹു മായ്ച്ചു കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ
സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു
അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി
അങ്ങനെ ജീവിക്കുന്നവർ ഓരോരുത്തും കുഴങ്ങുകയില്ല, ഓരോ സ്ഥലത്തും അവർ കുഴങ്ങൂല, ദുന്യാവിലും അവർ കുഴങ്ങൂല, ആഖിറത്തിലും കുഴങ്ങൂല. ഇതല്ല തന്നെയാണ് പറഞ്ഞത്, വമൻ യത്തഖില്ലാഹ മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവന്റെ ഭക്ഷണം പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് തയ്യാർ ചെയ്യുമെന്ന് പറഞ്ഞ, വെറും ഇങ്ങനെ ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല, രാവിലെയും ഉച്ചക്കും രാത്രിയും ഇങ്ങനെ ഭക്ഷണം കൊടുക്കുക മാത്രമല്ല, അവന്റെ ജീവിതം മുഴുവനായി അവൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു ഇങ്ങനെ വിജയം വിജയം വിജയം. ഏത് സ്ഥലത്തിലും അവനിക്കൊരു പ്രയാസമില്ല, അവനിക്കൊരു ബുദ്ധിമുട്ടില്ല. അവന്റെ മകളുടെ കല്യാണം അവനിക്കൊരു വിഷയമില്ല, കല്യാണം കഴിച്ചതിന് ശേഷമുള്ള ജീവിതത്തിലൊരു പ്രയാസമില്ല. അവൻ വീടുണ്ടാക്കാൻ വേണ്ടി കുറ്റിയടിച്ച് അതാ തറപ്പണി നടക്കുകയാണ്. വേഗം വേഗം അതാ പടവ് കഴിഞ്ഞ് വാർപ്പും കഴിഞ്ഞ് രണ്ടാം നിലയും കഴിഞ്ഞ് തേപ്പും കഴിഞ്ഞതിൽ പെയിന്റ് അടിയും കഴിഞ്ഞ് ടൈൽസും പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ കഴിഞ്ഞ് വേഗം കുടി വേഗം വീട് കൂടൽ ഒരുങ്ങുകയാണ്. എന്റെ മുത്തൂമിനിങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓനൊരു കച്ചവടം തുടങ്ങി, അടിക്കടി ഉയർച്ചയാണ്. എന്റെ മുത്തൂമിനിങ്ങളെ ഇങ്ങനെയുള്ള വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ പോലും കരുതാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അവനിക്ക് എല്ലാ നിലക്കും ഖൈറിന്റെ ബാബ് ഇങ്ങനെ തുറന്നു കൊടുക്കുന്നതാണ്. എന്തേ ചെയ്യേണ്ടതെന്നറിയോ? അല്ലാഹ് എന്നുള്ള ചിന്ത ഏത് സമയത്തിലും, എൻ്റെ റബ്ബ് ഇതറിയുമല്ലോ, എൻ്റെ റബ്ബ് ഇത് കേൾക്കുമല്ലോ, എൻ്റെ റബ്ബ് ഇത് മനസ്സിലാക്കുമല്ലോ, എൻ്റെ റബ്ബ് നാളെ റബ്ബ് കോടതിയിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമല്ലോ അല്ലാ എന്നുള്ളൊരു പേടി മനുഷ്യൻ്റെ ഹൃദയത്തിൽ, എൻ്റെ പ്രിയപ്പെട്ട മുത്തൂമിനിങ്ങളെ, എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ഉണ്ടാവണം.